നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് അനിശ്ചിതത്വങ്ങൾക്കും മറ്റ് വിഷയങ്ങൾക്കുമൊക്കെ ശേഷം Indian Super League നാളെ പുനരാരംഭിക്കുകയാണ്. Kerala Blasters ഉം Mohun Bagan സൂപ്പർ ജയന്റ്സും തമ്മിലാണല്ലോ ആദ്യ മത്സരം. അതിന് മുന്നോടിയായിട്ട് ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Kerala Blasters ഇൻ്റെ കോച്ച് ഡേവിഡ് കാറ്റല സംസാരിച്ച കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. നാളത്തെ മത്സരത്തെ അദ്ദേഹം എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും. കാരണം എതിരാളികൾ ശക്തരാണ്, കരുത്തരാണ്, മികച്ച പ്രിപ്പറേഷൻസുമായിട്ട് വരുന്ന ടീമാണ്. അപ്പോൾ നാളത്തെ കളിയെക്കുറിച്ച് അദ്ദേഹം എന്ത് എന്ത് തരത്തിൽ വിലയിരുത്തുന്നു എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോകുന്നു. ഇന്ന് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് പതിനാല് പതിനഞ്ച് ദിവസത്തെ ട്രെയിനിങ് മാത്രമാണ് ലഭിച്ചത് എന്ന് പറഞ്ഞാൽ നല്ലൊരു ബെസ്റ്റ് പ്രീ സീസൺ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കഴിയാവുന്നത്ര കോമ്പറ്റിറ്റീവായിട്ട് ഞങ്ങൾ നിൽക്കും. എല്ലാ പ്ലെയേഴ്സും മെൻ്റലി ഫോക്കസ്ഡ് ആണ്. അഞ്ച് പുതിയ ഫോറിൻ പ്ലെയേഴ്സാണ് ഇപ്പോൾ ഞങ്ങളുടെ സ്ക്വാഡിലുള്ളത്. അവരെല്ലാവരും ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്. പിന്നെ Rowllin Borges ക്യാമ്പിലേക്ക് വന്ന, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അത് പുതിയ ഇന്ത്യൻ താരമാണെങ്കിലും പുതുതായിട്ടാണ് ക്യാമ്പിലേക്ക് വരുന്നത്. ബാക്കി എല്ലാവരും തുടക്കം മുതൽ ഇവിടെ ഉള്ളവർ തന്നെയാണ്. Mohun Bagan എ നേരിടുമ്പോൾ അവർ ഡിഫെൻഡിങ് ചാമ്പ്യൻസാണ്, ഇന്ത്യയിലെ ബെസ്റ്റ് ക്ലബ്ബുകളിൽ ഒന്നാണ്. അവർക്ക് സീസണിന് മുന്നോടിയായിട്ട് നല്ല പ്രിപ്പറേഷൻ ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഫുട്ബോൾ എന്ന് പറയുന്നത് ഒരു അൺസർട്ടൺ ഗെയിമാണ്, എന്തും സംഭവിക്കാം. നാളെ നമുക്ക് എന്തും പ്രതീക്ഷിക്കാം എന്നാണ് ഇപ്പോൾ Kerala Blasters ഇന്റെ കോച്ച് ഡേവിഡ് കാറ്റല നാളത്തെ കളിയെക്കുറിച്ച് പറയുന്നത്. അതേസമയം Kerala Blasters ഇന്റെ മിഡ്ഫീൽഡർ ഡാനിഷ് ഫാറൂഖും ഈ ഒരു പി സിയിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും കുറച്ച് ബുദ്ധിമുട്ടേറിയ മാസങ്ങളാണ് കടന്നുപോയത്. പക്ഷേ ഇപ്പോൾ പുതിയൊരു സീസൺ കളിക്കാൻ, ആദ്യ മത്സരത്തിൽ തന്നെ Mohun Bagan എതിരെ കളിക്കാൻ ഇറങ്ങുമ്പോൾ വളരെ എക്സൈറ്റഡ് ആണ്. തീർച്ചയായിട്ടും മികച്ച പ്രകടനം നടത്താൻ പറ്റുമെന്ന പ്രതീക്ഷ അദ്ദേഹവും പങ്കുവെക്കുന്നു. ഏതായാലും Blasters ഇന്റെ ആരാധകരൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ കാറ്റല പറഞ്ഞ പോലെ ഇത് ഫുട്ബോളാണ്, എത്ര മികച്ച എതിരാളിയാണ് മറുഭാഗത്തുള്ളതെങ്കിലും എന്തും സംഭവിക്കാം. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.